നമ്മുടെ ബിരിയാണി ദമ്മ് പൊട്ടിക്കുമ്പോഴുള്ള ആ ഒരു കാഴ്ച അതൊരു പ്രത്യേക അനുഭൂതി തന്നെയല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് അങ്ങനെ പോയാലോ. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളെ കോഴിക്കോട് പറയഞ്ചേരിയിലെ റേബ ഹോട്ടൽ നല്ല അടിപൊളി മട്ടൻ കറി കഴിക്കാൻ പോയതാട്ടോ. മട്ടൻ കറി നല്ല മട്ടൻ മുളകിട്ട് കഴിക്കാൻ പോയ സ്പോട്ടാണ്. നല്ല അടിപൊളി ബിരിയാണി കാഴ്ചകളും കണ്ടു മനസ്സ് നിറഞ്ഞങ്ങോട്ട് പോന്നിട്ടോ. നമ്മളെ കോഴിക്കോട് സ്റ്റൈലിൽ ദം ചെയ്ത ആ ഒരു ലഗോൺ, പ്രത്യേകിച്ച് അത് എടുത്തു പറയണം, ലഗോൺ ദം ബിരിയാണി. നമ്മളെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ മലബാർ ഭാഗത്തല്ലാണ്ട് ലഗോൺ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ അറിയാത്തൊരു ഇത്, അതെന്താ സംഭവം? ലഗോൺ എന്ന് പറഞ്ഞാൽ കോഴി പുറത്തുള്ളവർ കഴിക്കാറില്ലേ, എന്താ ഈ ലഗോൺ എന്നുള്ള ഇങ്ങനെ ചോദിക്കുന്നൊരു ഒരു ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ. പക്ഷേ ഈ ഒരു ബിരിയാണി, ലഗോണിൻ്റെ ബിരിയാണി കഴിച്ച് ശീലിച്ചാൽ പിന്നെ വേറെ ഒരു ബിരിയാണി ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് സ്പോട്ട് വരുന്നത് നമ്മൾ കോഴിക്കോട് കുതിരവട്ടം പറയഞ്ചേരി ആ റോഡിൽ വരുന്ന വരുൺ ഫാസ്റ്റ് ഫുഡ് കേട്ടോ. പുതിയ പേരതാണ്, പണ്ടത്തെ റേബ ഹോട്ടലാണ്. പത്ത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. ആ ഒരു കയറുമ്പോൾ തന്നെ ആ ഒരു ചില്ലുകൂട്ടിൽ പഴയ രീതിയിലുള്ള ചില്ലുകൂടൊക്കെ ആയിട്ട് പത്തിരി, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പത്തിരിയില്ലേ, അത് പുട്ട്, പൂരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയ നാടൻ കട. ചോറിനുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സമാവറിലുള്ള ചായ, അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ളൊരു ഒരു സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഞാനവിടെ പോയി, ഈ പോയത് സംഭവം മട്ടൻ കറി കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഒരു പത്തിരിയും പൂരിയും വാങ്ങിയിട്ടുണ്ട്. നല്ല മുളകിട്ട മട്ടൻ കറി എടുത്തോളാൻ പറഞ്ഞു. പത്തിരിയൊക്കെ ഉണ്ടല്ലോ, നല്ല നാടൻ രീതിയിൽ എന്ത് കട്ടിയാൻ കേട്ടോ, എള്ളൊക്കെ വെച്ചിട്ട് പരത്തി ചുട്ടെടുക്കുന്ന പത്തിരി. പക്ഷേ ഇതാണ് കഴിക്കാൻ പോയത്, നല്ല മട്ടൻ മുളകിട്ട് കിട്ടുന്നതായിട്ട് പോയതാട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് റിജേട്ടൻ വന്ന് പറഞ്ഞ് ബിരിയാണി ദം പൊട്ടിക്കാൻ പോകുന്നത്. മൂപ്പർക്ക് നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് പരിചയമുണ്ട്, അങ്ങനെ വന്ന് പറഞ്ഞതാണ്. അപ്പോൾ നേരെ കിച്ചണിലേക്ക് കയറിയപ്പോൾ നല്ല ഒരു സ്പെഷ്യൽ ലഗോൺ ദം ബിരിയാണീൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. നോക്കിയാട്ടെ, കണ്ടാൽ തന്നെ ഒരു അടിപൊളി സാധനം. എന്തായാലും അടുത്ത് ഞാൻ ബിരിയാണി കഴിക്കുന്നത് ഇവിടുന്ന് കേട്ടോ, ഇന്ന് കഴിച്ചിട്ടില്ല. അടുത്ത നമ്മൾ ഒരു വരവും കൂടി ബിരിയാണി കഴിക്കാൻ മാത്രം ഒന്ന് പോകണം. കണ്ടാൽ തന്നെ അറിയാലോ, നമ്മളെ കോഴിക്കോട് സ്റ്റൈലിൽ ദം ചെയ്ത ലഗോൺ ബിരിയാണി. ആ ഒരു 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 കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് കുറച്ച് നേരം കണ്ടോളി ആ ഒരു കാഴ്ചകൾ. പിന്നെ നല്ല ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഇങ്ങനെ ആവുന്നുണ്ട്, പൊരിച്ച പീസൊക്കെ. ആ ഒരു എന്താ പറയുക, ബിരിയാണി ചിക്കൻ പൊരിച്ചൊക്കെ കഴിക്കുന്ന ഒരു പ്രത്യേകത. പിന്നെ നല്ല നാടൻ ചോറും കിട്ടും കേട്ടോ, അങ്ങനത്തെ എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കഴിച്ച ആ ഒരു മട്ടൻ കറി കേട്ടോ, മട്ടൻ മുളക് ഇട്ടത്. ആ ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറി തന്നെയായിരുന്നു കേട്ടോ. ഈ ബിരിയാണി മാത്രമല്ല കേട്ടോ, നല്ല മീൻ കറി, മീൻ മുളകിട്ടത് നോക്കിയിട്ട് നമ്മളെ പൊറാട്ടയൊക്കെ പെയിൻ്റ് അടിക്കാൻ പറ്റിയ സാറ്. നമ്മളെ കുട്ടികളൊക്കെ പറയുന്ന കാര്യം കേട്ടോ, പൊറാട്ടയും ചാറും കഴിക്കുന്നതിന് പെയിൻ്റ് അടിക്കാന്ന് പറഞ്ഞാൽ അതിന് പറ്റിയൊരു മുളകിട്ട മീൻ കറി, അയിലക്കറിക്ക് അയില കേതർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ നല്ല രസമുള്ള കറി കേട്ടോ. കണ്ടില്ല, അയിലുണ്ടായിരുന്നു, പിന്നെ കേതർ, കഷ്ണമീൻ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് അതിൽ.
പിന്നെ ചോറിനുള്ള മീനൊക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. എല്ലാ മീനും, അയില, മത്തി, നെത്തൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ചോറും ബിരിയാണിയൊക്കെ കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് ഒരു സൈഡിൽ ഓംലെറ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പുറത്തൊക്കെ ആൾക്കാർ വന്ന് തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ തിന്നുന്നൊരു സമയമല്ലേ. ഓംലെറ്റ്, മത്തി പൊരിച്ച് അങ്ങനെയൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് മൂപ്പര് ഒരു ഗ്ലാസ് പായസം എടുത്ത് തന്നിട്ടോ. അവിടുന്ന് ബിരിയാണീൻ്റെ കൂടെ ആരോ ഓർഡർ ചെയ്ത പായസമാണ്. അപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ഈ എന്താ സാധനം എന്നറിയാ, കുടിച്ചപ്പം കിട്ടില്ല പായസം. ഇവർ ഈ ഓണത്തിനൊക്കെ സദ്യയൊക്കെ കാറ്ററിംഗ് ഒക്കെ എടുക്കുന്ന ടീമാണ്. അപ്പോൾ ആ ഒരു ഒരു പായസം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പുറത്തൊരു തിരക്കങ്ങോട്ട് തുടങ്ങി. ഉച്ച ഉച്ച സമയമല്ലേ, ചോറിൻ്റെയൊക്കെ സമയമായ പിന്നെ ഇങ്ങനത്തെ നാടൻ ഹോട്ടൽ നമ്മൾ കോഴിക്കോട് പ്രത്യേകിച്ച് അറിയാലോ, ഒരു സ്ഥിരം ആൾക്കാരിങ്ങനെ വരുന്ന കുറേ സ്പോട്ടുകളുണ്ട്. അതിൽപ്പെട്ടൊരു ഹോട്ടലാണിത്. നല്ലൊരു നാലഞ്ച് സീറ്റൊക്കെ ഉള്ള ഒരു ചെറിയ നല്ലൊരു ഹോട്ടൽ. പിന്നെ നമ്മൾ നേരത്തെ കഴിച്ച മട്ടൻ കറീനെ പറ്റിയിട്ട് ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു മുളകിട്ട കറി അതാണ്, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റ്. വലിയ അങ്ങനത്തെ പീസൊന്നുമല്ല, മട്ടൻ്റെ റേറ്റൊക്കെ അറിയാലോ. അപ്പോൾ ഒരു നോർമലായിട്ടുള്ള പീസ് നല്ല ചൂടോട് കൂടി അതുകൊണ്ട് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, കാണാൻ വലിയ ലുക്കില്ല, നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ ആ ഗ്രേവിക്ക്. ഇഷ്ടപ്പെട്ട ആ കറി എന്തായാലും. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ കോഴിക്കോട് പുതിയറ ഭാഗത്തു നിന്ന് കുതിരവട്ടത്തേക്ക് പോകുന്ന ആ റോഡിൽ, ആ റോഡ് നേരെ അങ്ങോട്ട് പോയാൽ നമ്മൾ പറയഞ്ചേരി എത്തുമ്പോൾ ഒരു hotel Varun Varun fast food എന്ന ബോർഡ് കാണുന്നുണ്ട്. പഴയ പേരാണ് ഹോട്ടൽ റേബ എന്നുള്ളത്. ഇപ്പോൾ ദാ ഈ ഒരു ബോർഡ് കണ്ടില്ലേ, വരുൺ ഫാസ്റ്റ് ഫുഡ്. അവർ വൈകുന്നേരം ഫാസ്റ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തി വീണ്ടും നാടൻ ശൈലി തന്നെയാണെന്ന് പറഞ്ഞു.